നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിച്ചിലും വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റവും മദ്യരാസ ലഹരിയുടെ കടന്നുകയറ്റവും മലയോര ജനത ഭയാശങ്കയിലാണെന്നും സാധാരണക്കാർക്ക് നാളിതുവരെ എൽ ഡി എഫ് സർക്കാർ എന്തു ചെയ്തെന്ന് വ്യക്തമാക്കണമെന്നും മരുതോങ്കര അടുക്കത്ത് നടന്ന മഹാത്മാഗാന്ധി കോൺഗ്രസ് കുടുംബ സംഗമം ആവശ്യപ്പെട്ടു. സി പി എം അഴിമതിയുടെ കൂടാരമായി മാറിയിരിക്കുകയാണ്. താഴെത്തട്ടിലുള്ള ആശാവർക്കർമാരെ പോലും അവഗണിക്കുകയാണെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കെ പി സി സി നിർവാഹക സമിതി അംഗം കെ ടി ജെയിംസ് പറഞ്ഞു.
പാവപ്പെട്ടവൻ്റെ പേരും പറഞ്ഞ് അധികാരത്തിൽ രണ്ടാമെന്ന പിണറായി സർക്കാർ ഈ മൂന്നേ മുക്കാൽ വർഷമായി എടുത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജനദ്രോഹ നടപടികളാണ്. നമുക്കറിയാം, അടുത്ത കാലത്ത് ബഡ്ജറ്റ് മുമ്പ് തന്നെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, വീട്ടു നികുതി വർദ്ധിപ്പിച്ചു. അവസാനമായിട്ടാണ് ബഡ്ജറ്റിൻ്റെ ബഡ്ജറ്റിലൂടെ എന്താ ഭൂനികുതി വർദ്ധിപ്പിച്ചു. എത്ര ശതമാനം? അമ്പത് ശതമാനം. നിങ്ങളൊന്നും അതിനെപ്പറ്റി വിലയിരുത്താത്തതാണ്. ഇരുപത് സെന്റ് ഭൂമി എട്ട് പോയിന്റ് ഒന്ന് ആറ് ഒരാറിന് നിലവിലുണ്ടായിരുന്നത് അഞ്ച് രൂപയായിരുന്നത് ഏഴരയാക്കി. ഇരുപത് സെന്റിലേക്ക് മേലോട്ട് വരുന്നതിന് ഒരാറിന് എട്ട് രൂപയായിരുന്നത് പന്ത്രണ്ട് രൂപ. എട്ട് രൂപയാക്കിയ കഴിഞ്ഞ സി പി എം സർക്കാർ തന്നെ ഉണ്ടാക്കിയതാ. അഞ്ചേന്ന് അവർ എട്ടാക്കി, എട്ടേ രൂപ പന്ത്രണ്ടാക്കി. അൻപത് ശതമാനം വർധന. ഒരേക്കർ ഭൂമിക്ക് ഏതാണ്ട് അഞ്ഞൂറ് രൂപയോളം വരും നമ്മളെ ഈ പഞ്ചായത്തിനുള്ളിൽ വരുന്നത്. നമ്മുടെ മേഖലയിൽ ഇപ്പോൾ ഒരേക്കർ ഭൂമിയിലെ പണമൊക്കെ മല മലയോരത്തൊക്കെ ഉള്ളവർക്ക് നടക്കാൻ പറ്റാത്ത ഒരു ഉറുപ്പ്യൻ്റെ വരുമാനം. അല്പ തേങ്ങയുണ്ട്, നാളികേരമുണ്ട്, അത് കുരങ്ങ് കൊണ്ടുപോകുക. മറ്റു മൃഗങ്ങളുടെ ശല്യം വേറെ. ഇടവേള കൃഷി മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മൃഗങ്ങൾ, പന്നികൾ, അതേപോലെ മുള്ളം പന്നി, അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ ഈ കുരങ്ങിറങ്ങിയിരിക്കുന്നത്. അതിന് പുറമെ ആനയെ വിട്ടും വൈകി. നമുക്കറിയാം, ഈ ഗവൺമെൻറ് വന്ന ഒമ്പത് മാസത്തെ ഒമ്പത് കൊല്ലത്തെ കണക്കെടുത്ത് പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ നിയമസഭയിൽ വന്നെന്താണ്, ആയിരത്തോളം ആൾക്കാർ ഒമ്പത് വർഷത്തിനിടെ ഈ സംസ്ഥാനത്ത് മൃഗങ്ങളുടെ ശല്യത്തിൽ മരണപ്പെട്ടു. കഴിഞ്ഞ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ വയനാട്ടിൽ തന്നെ ആറാളാണ് മരിച്ചത്. ആനയേറ്റ്. എന്ത് ചെയ്യുന്നുണ്ട് ഈ ഗവൺമെൻറ്? ചെയ്യുമ്പോൾ കലമർത്താൻ ഒന്നുമില്ല, ഒന്നുമില്ലാത്തവരെ ഇറങ്ങിപ്പോണ്ട്. ഇവിടെ പറയുന്നു വലിയ വികസനം നടത്തിയ പാവപ്പെട്ട പാർട്ടിയായി ഞങ്ങൾ വലിയ വികസന പ്രവർത്തനം നടത്തിയെന്നാണ് പറയുന്നത്. വികസന പ്രവർത്തനം നടത്തിയ വികസനം നടന്നത് ശരിക്ക് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബത്തിലല്ലാതെ വേറെ ഒരു വികസനം നടന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ വികസനം നടന്നിട്ടുണ്ട്. വലിയ സാമ്പത്തിക സ്രോതസ്സുണ്ടാകാൻ സാധിച്ചിട്ടുണ്ട്.
പി സി നജീബ് അധ്യക്ഷത വഹിച്ചു. പി പി കെ നവാസ് സ്വാഗതം പറഞ്ഞു. U D F panchayat chairman K K Parthan master മുഖ്യപ്രഭാഷണം നടത്തി.
റേഷൻ കടകളിൽ നിത്യോപയോഗ സാധനങ്ങളില്ല. എത്ര വർഷമായി? ഈ മലയോര മേഖലയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? വന്യമൃഗശല്യം, വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടുക.
ആന ചവിട്ടിക്കൊല്ലുന്നു, പന്നിയുടെ തേർവാഴ്ച. എന്നാലോ നേരത്തെ ബഹുമാനപ്പെട്ട കെ പി സി സി മെമ്പർ പറഞ്ഞ പോലെ പുതിയ പുതിയ മദ്യശാലകൾ ഇങ്ങനെ വരിക, ചെറുപ്പക്കാരെല്ലാം വഴിതെറ്റി പോവുക, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിക്കൊണ്ടിരിക്കുക, നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നു, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നു. സമസ്ത മേഖലകളിലും കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. നമുക്കൊരു കിറ്റിൽ പറ്റി, ഇനി വീണ്ടും വരും, അവർ കിറ്റും കൊണ്ടുവരും. ഇനി കിറ്റ് വന്നാൽ തട്ടി മാറ്റാനുള്ള ഒരു കരുത്ത്, മനക്കരുത്ത് നമുക്ക് ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഗമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ എൻ്റെ സഹോദരന്മാരെയും നേതാക്കന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു കൂരാറ, സീമ പാറച്ചാലിൽ, ബ്ലോക്ക് സെക്രട്ടറിമാരായ കോവുമ്മൽ അമ്മദ് ഹാജി, സനൽ വക്കത്ത്.
നമുക്കറിയാം, ഈ കുടുംബസംഗമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ കെ ടി ജെയിംസ് ഏട്ടൻ സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മയക്കുമരുന്നിനെ കുറിച്ച് കൂടുതൽ വിശദമായി ഈ ഒരു കുടുംബസംഗമം ചർച്ച ചെയ്ത് ജനങ്ങളിലേക്ക് സന്ദേശങ്ങൾ എത്തിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ള കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രദേശങ്ങളിൽ അറിയപ്പെടുന്ന ഒരു സംഭവമായിരുന്നു മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ഈ കുടുംബ സംഗമങ്ങളിൽ, മരുതോങ്കര മണ്ഡലത്തിലെ എല്ലാ കുടുംബ സംഗമങ്ങളിലും ഈ ഒരു സന്ദേശം നൽകി മരുതോങ്കരയിലുള്ള പ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളായ പ്രവർത്തകരെ അതിൽ നിന്നും ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വളണ്ടിയർമാരായി മാറാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
നാദാപുരം നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി ജംഷി അടുക്കത്ത്, മണ്ഡലം president Sahal Ahmed, P P Vinodan, P C Rajan, P C Gopi, Kolliyil Suresh, Ijaz Mannur, P T Babilash, K Abin Babu എന്നിവർ സംസാരിച്ചു.